നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. K C Y M Kochi രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലോക സമാധാനം എന്ന നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നടത്തിവരുന്ന വിശുദ്ധ കുരിശിന്റെ വഴി വിയാപാചിസ് ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മറുവക്കാട് വേളാങ്കണ്ണി മാതാ ദേവാലയം വരെ കാൽനട തീർത്ഥയാത്ര സംഘടിപ്പിച്ചു.
കെ സി വൈ എം കൊച്ചി രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലോകസമാധാനം എന്ന നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നടത്തിവരുന്ന വിശുദ്ധ കുരിശിന്റെ വഴി വിയാപാച്ചിസ് ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മറുവക്കാട് വേളാങ്കണ്ണി മാതാ ദേവാലയം വരെ കാൽനട തീർത്ഥയാത്ര സംഘടിപ്പിച്ചു. Cochin Social Service Society Assistant Director Father Jaifin Kattikattu പ്രാരംഭ സന്ദേശവും ഡയറക്ടർ ഫാദർ മെൽറ്റസ് കൊല്ലശ്ശേരി സമാപന ആശീർവാദവും ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി ഏലശ്ശേരി സമാപന സന്ദേശവും നൽകി. കർത്താവിന്റെ പീഡന സഹനങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്ലോട്ടുകൾ കുരിശിന്റെ വഴി ഭക്തിസാന്ദ്രമാക്കി. ചെല്ലാനം ഇടവക സഹവികാരി father Sebin Tharepparambil, K C Y M Kochi രൂപത president Yesudas Vipin, K C Y M Latin സംസ്ഥാന പ്രസിഡന്റ് കാസി പൂപ്പന, രൂപത വൈസ് പ്രസിഡന്റ് ഡാനിയ ആന്റണി, സെക്രട്ടറിമാരായ വരുൺ രജു, ആന്റണി നിതീഷ്, സംസ്ഥാന സെനറ്റ് അംഗങ്ങളായ അന്ന സിൽഫ, ഹെസ്ലിൻ Emmanuel, Melvin P V, Greena Joseph, Athul N B, Dias Antony എന്നിവർ നേതൃത്വം നൽകി.
സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനത്തിന്റെ തീം മുൻനിർത്തി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ മാർച്ച് എട്ടിന് വനിതകൾക്ക് റോസാപ്പൂ നൽകി ആദരിച്ചുകൊണ്ട് കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനം ആചരിച്ചു.
ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ മാർച്ച് എട്ടിന് വനിതകൾക്ക് റോസാപ്പൂ നൽകി ആദരിച്ചുകൊണ്ട് കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനം ആചരിച്ചു. ഫാദർ സിബിച്ചൻ ചെറുതിയിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് അർപ്പിച്ച പ്രത്യേക ദിവ്യബലിയിൽ ഒരു ജീവൻ ഭൂമിയിലേക്ക് ഉരുത്തിരിയുവാൻ ദൈവത്തിന്റെ ഉപകരണമാകുന്ന സ്ത്രീ സമൂഹത്തിൽ ചൂഷണത്തിനിരയാകേണ്ടവളല്ല എന്നും സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ സ്ത്രീ വഹിക്കുന്ന പങ്ക് ആദരിക്കപ്പെടേണ്ടതാണെന്നുള്ള സന്ദേശം അദ്ദേഹം നൽകി. ഈ വർഷത്തെ വനിതാ ദിനം മുന്നോട്ട് വെച്ച പ്രചാരണ വിഷയമായ ഇൻസ്പയർ ഇൻക്ലൂഷൻ സ്ത്രീകളുടെ ഉൾപ്പെടുത്തലിനെ മനസ്സിലാക്കാനും വിലമതിക്കാനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും പഠിപ്പിക്കുമ്പോൾ ഒരു മികച്ച ലോകം എല്ലാവർക്കുമായി കെട്ടിപ്പടുക്കപ്പെടുന്നു എന്ന പൊതുബോധം സർവരിലും സൃഷ്ടിക്കപ്പെടുന്നു എന്ന് അദ്ദേഹം തന്റെ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. സഭ മാതൃകയാക്കിയ സ്ത്രീത്വത്തിന്റെ പ്രതീകമായ മാതാവിനെ മുൻനിർത്തിക്കൊണ്ട് മറുവക്കാട് വേളാങ്കണ്ണി പള്ളിയിൽ നിന്ന് ഇടവക ദേവാലയമായ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലേക്ക് നടത്തിയ റാലിയിൽ സ്ത്രീകൾക്കായി പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ട് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വനിതാ ദിനത്തിന് പരിസമാപ്തി കുറിച്ചു.
ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ ലാസർ ഞായർ ആഘോഷിച്ചതിന്റെ ഭാഗമായി മാർച്ച് പതിനേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് രോഗികൾക്കും വൃദ്ധർക്കും വേണ്ടിയുള്ള പ്രത്യേക പരിശുദ്ധ ദിവ്യബലി അർപ്പിച്ചു.
മരണമടഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞ് ലാസറിനെ യേശു ഉയർപ്പിച്ച മഹാത്ഭുതത്തിന്റെ അനുസ്മരണ ദിനമാണ് ലാസർ ഞായറായി കത്തോലിക്കാ സഭ ആചരിക്കുന്നത്. രോഗങ്ങളാൽ വേദന അനുഭവിക്കുന്ന തങ്ങൾക്ക് സൗഖ്യം തരാൻ യേശുവിന് സാധ്യമാണ് എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനും അവരുടെ മനസ്സിന് ശക്തി പകരാനും ദിവ്യബലിയർപ്പണത്തിലൂടെ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഫാദർ സിബിച്ചൻ ചെറുതിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിൽ പ്രവർത്തിക്കുന്ന ഭക്തസംഘടനകളാണ് ലാസർ ഞായറാഴ്ചത്തെ വിശുദ്ധ ദിവ്യബലിക്ക് നേതൃത്വം നൽകിയത്.
ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധികാരിയായി ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് മാർച്ച് പതിമൂന്നിന് പതിനൊന്ന് വർഷം പൂർത്തിയായി.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് മാർപ്പാപ്പയായ വ്യക്തി, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായി മാർപ്പാപ്പയാകുന്ന വ്യക്തി, ഈശോസഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുമായാണ് ഫ്രാൻസിസ് പാപ്പ അന്ന് പരമാധ്യക്ഷനായി അവരോധിതനായത്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് കോൺക്ലേവ് നടന്നത്. സമ്പത്തിനൊപ്പം തന്നെ ദാരിദ്ര്യവും വരിഞ്ഞു മുറുക്കുന്ന ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയ്ക്ക് സഭയ്ക്കും ലോകത്തിനും ഏറെ നൽകാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് എവിടെയുമുണ്ടായിരുന്നത്. കർദിനാളിന്റെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് പാവപ്പെട്ടവരോടൊപ്പം ജീവിച്ച, അവർക്കൊപ്പം ലോക്കൽ ബസ്സുകളിൽ യാത്ര ചെയ്ത ജീവിതസാക്ഷ്യം കർദിനാൾ ജോർജ് മാരിയോ ഏവർക്കും ഉദാത്തമായ മാതൃകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിനാണ് ബെനഡിക്ട് പതിനാറാമൻ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജി മരിയോ ബെർഗോളിയോ തിരഞ്ഞെടുത്തു. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കാലഘട്ടത്തിൽ ഒരു വാടക അപ്പാർട്ട്മെന്റിൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരമാണ് മാർപ്പാപ്പമാരുടെ ഔദ്യോഗിക വസതി. എന്നാൽ അവിടെ നിന്നും മാറി സാന്താ മാർത്തയിലെ രണ്ട് മുറികൾ ചേർന്ന കെട്ടിടത്തിലാണ് പത്രോസിന്റെ പിൻഗാമി ഇന്ന് ജീവിക്കുന്നത്. എളിമ, ലാളിത്യം എന്നീ വാക്കുകൾ കാലപ്പഴക്കം ചെന്നവയല്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജീവിത മാതൃകയിലൂടെ തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ജോൺ പോൾ രണ്ടാമനെ പോലെ യാത്രകൾക്കും സാധാരണക്കാരായ ജനങ്ങളുമായി അടുത്തിടപഴകാനും താൽപ്പര്യപ്പെടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരിൽ നാലാം സ്ഥാനത്തുണ്ട്. കലശലായ മുട്ടുവേദനയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ അപ്പസ്തോലിക ശുശ്രൂഷകളിൽ വ്യാപൃതനാണ്. ഓസ്ട്രേലിയ മാത്രമാണ് പാപ്പ സന്ദർശിക്കാത്ത ഏക ഭൂഖണ്ഡം. ഫ്രാൻസിസ് പാപ്പ ഭാരതം സന്ദർശിക്കുവാൻ നിരവധി തവണ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
WINNOW വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.